P M ശ്രീയിൽ ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ടോ? കഴിഞ്ഞ ഒരു വർഷമായി പദ്ധതിയിൽ ഉൾപ്പെട്ട mahi യിലെ P M Shri Usman G H എസിലെ H M Muraleedharan K V ഒറ്റ വാക്കിൽ പറയുന്നത് പദ്ധതി ഗുണമാണെന്നാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് വലിയ സാമ്പത്തിക സഹായം പദ്ധതിയിലൂടെ ലഭിക്കുന്നു. അക്കാദമിക കാര്യത്തിൽ ഇതുവരെയും ആരും ഇടപെട്ടിട്ടില്ലെന്നും മുരളീധരൻ മാസ്റ്റർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. mahi യിൽ നിന്ന് അർജുൻ കല്യാൺ തയ്യാറാക്കിയ റിപ്പോർട്ട്.
മികച്ച ക്ലാസ് മുറി, computer lab, auditorium, smart class room തുടങ്ങി മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ പി എം ശ്രീയിലൂടെ വിദ്യാലയങ്ങളിൽ ഉറപ്പുവരുത്തുന്നു. ചുരുക്കത്തിൽ പദ്ധതിയിലുൾപ്പെട്ട സ്കൂളുകൾക്ക് ഫണ്ടിന് ക്ഷാമമില്ല.
ഒരു വർഷങ്ങൾക്ക് മുമ്പേ ആണെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഹൈ അതോറിറ്റിക്ക് ലെറ്റർ അയച്ചു, അത് കഴിഞ്ഞിട്ട് അതൊരു അപ്രൂവലായി, ഇതിനെല്ലാം വളരെ ദിവസങ്ങളും മാസങ്ങളും കൊല്ലങ്ങളും അടക്കം എന്താണ് പിടിക്കും. പക്ഷേ ഇപ്പോഴതല്ല, നാൽപ്പത്തിനാല് ലക്ഷത്തോളം നമ്മളെ ക്രെഡിറ്റ് അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളൊരു എസ് എം സി തീരുമാനിച്ച് സ്കൂളിന് എന്താണ് ആവശ്യം നമുക്ക് ഉടനടി അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്യും.
സ്കൂൾ മാനേജിംഗ് കമ്മിറ്റിയുടെ അനുമതിയോടെ സ്വയംഭരണാധികാര സ്ഥാപനം പോലെ ലഭിച്ച ഫണ്ടുകൾ വിനിയോഗിക്കാം. ഇത് സ്ഥാപന മേധാവികൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യം വലുതാണ്.
നമുക്ക് ഓരോന്നിനും ഓരോ ഹെഡിങ്ങിന് ഇത്ര ഒരു ലിമിറ്റേഷൻ ഉണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാം. Early child care education E C C E, അത് നമുക്കൊരു ഫണ്ടിങ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് വൊക്കേഷണൽ എഡ്യൂക്കേഷനൊരു ഫണ്ടിങ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഫീൽഡ് ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള ഫണ്ടിങ് ഉണ്ട്. അതേപോലെ തന്നെ പ്രൊജക്റ്റ് ഇന്നോവേഷൻ ഉണ്ട്, ലൈബ്രറി ഗ്രാൻ്റ് ഉണ്ട്, സ്പോർട്സിന്, അതേപോലെ തന്നെ ഇത് infrastructure adequacy, functionality, aesthetic and safety, അതിനുള്ള മെഷർമെൻറ്റിനുള്ള പൈസയുണ്ട്. അതേപോലെ തന്നെ inclusive practice and gender equality, അതിൽ അതിൽ സെൽഫ് ഡിഫൻസ് എല്ലാം വരും.
എന്നാൽ പങ്കുവയ്ക്കുന്ന ആശങ്ക പി എം ശ്രീയിൽ ഒപ്പുവയ്ക്കുന്ന സ്ഥാപനങ്ങളിൽ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കേണ്ടി വരും എന്നാണ്. ഘടനാപരമായ മാറ്റവും സിലബസിൽ ഉൾപ്പെടെ ഹിന്ദുത്വ അജണ്ടകൾക്ക് സ്ഥാനം ലഭിക്കുകയും ചെയ്യും എന്നതാണ്. എന്നാൽ പദ്ധതി നടപ്പിലാക്കിയ കഴിഞ്ഞ ഒരു വർഷമായിട്ടും അത്തരം സിലബസ് മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ലെന്നാണ് Mahi P M Shri Usman G H എസിലെ പ്രധാനാധ്യാപകൻ പറയുന്നത്.
P M Shri ഭാഗമായിട്ട് വേറൊരു വേറൊരു തരത്തിലുള്ള യാതൊരു കരിക്കുലം ചേഞ്ചും വന്നിട്ടില്ല. അപ്പം നമ്മളിത് ഫോളോ ചെയ്യുന്നത് സി ബി എസ് ഇ ആണ്. ഇതുവരെ നമുക്ക് യാതൊരു പ്രശ്നമില്ല. നമ്മളെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി സ്മൂത്തായിട്ട് നമുക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പോകുന്നുണ്ട്. നമുക്കതിനെപ്പറ്റി ഇപ്പോഴേ നമ്മൾ പ്രതികരിക്കേണ്ട ആവശ്യമില്ലല്ലോ. എൻ ഇ പിയുടെ നമ്മൾ എത്രയോ ട്രെയിനിങ് കിട്ടി, അതിലൊന്നും ഇങ്ങനത്തെ യാതൊരു ആശങ്കയും ആരും സൂചിപ്പിച്ചിട്ടുള്ള നമുക്കും ലഭ്യമായിട്ടില്ല.
ഏതെങ്കിലും ഘട്ടത്തിൽ അംഗീകരിക്കാനാവാത്ത കാര്യങ്ങൾ പദ്ധതിയുടെ ഭാഗമായി വന്നാൽ മാത്രം എതിർത്താൽ മതിയല്ലോ, എന്തിനാണ് മുൻവിധിയെന്നും അധ്യാപകൻ ചോദിക്കുന്നു. റിപ്പോർട്ടർ, കണ്ണൂർ.